Pavan gold, Tirur.
നഗരസഭ എന്നുള്ള നിലയ്ക്ക് നമ്മൾ മൂന്ന് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. താല്പര്യപത്രം ക്ഷണിക്കുക ക്ഷണിക്കുകയും ജങ്കാറിന് വേണ്ടി പ്രത്യേകമായിട്ട് ടെൻഡർ ക്ഷണിക്കുകയൊക്കെ ചെയ്തെങ്കിൽ കൂടി അക്കാര്യത്തിൽ ആരും മുന്നോട്ട് വരാത്ത സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പ്രദേശത്തെ, പ്രത്യേകിച്ച് ആ നമ്മുടെ അഴിക്കടവ് മേഖലയെ, അതിലൂടെയുള്ള യാത്ര അനിവാര്യമായിട്ടുള്ള ചില വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ജോലി എടുക്കുന്ന സാധാരണ കൂലിപ്പണിക്കാർ, പാൽക്കാർ, അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഉൾപ്പെടെയുള്ള കുറേ നല്ലൊരു വിഭാഗം കടവ് കടന്നിട്ട് വരുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. അത് പുറത്തൂർ പഞ്ചായത്തിൻ്റെ മേഖലയിൽ വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് തൽക്കാലത്തേക്ക് ഒരു നമ്മൾ ഒരു ബോട്ട് യാത്രാ സൗകര്യം നഗരസഭ ഏർപ്പെടുത്തിയത്. വീണ്ടും നമ്മളിപ്പോൾ അത് അത് കുറിച്ച് ഈ ബന്ധ നടത്താൻ തയ്യാറായിട്ട് രണ്ട് മൂന്ന് ബേപ്പൂരും അതുപോലെ തന്നെ നമ്മുടെ വൈക്കത്തൊക്കെ തന്നെ ജങ്കാർ സർവീസ് നടത്തുന്ന ടീമുണ്ട്.
ആ ബൈപ്പാസും കൂടി പറയണ്ടേ? മറ്റേ വളവ് റോഡ് മൂന്നേകാൽ കോടിയുടെ മൂന്നേകാൽ കോടി അത് പറയല്ലേ?
അവരായിട്ട് കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ പൊന്നാനി വന്നാൽ ചെയ്യും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില കണ്ടീഷൻസ് നമുക്ക് പൊരുത്തപ്പെ പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ളതാണ്.
അതല്ല.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.